എ എ പിയുടെ കുരുക്ക് മുറുകി. രണ്ടായിരം കോടിയുടെ ക്ലാസ് മുറി നിർമ്മാണ അഴിമതി വീണ്ടും. മനീഷ് സിസോദിയയ്ക്കും സത്യേന്ദ്ര ജെയിനും സമൻസ്. ക്ലാസ് റൂം നിർമ്മാണത്തിൽ അഴിമതി നടത്തിയ ആം ആദ്മി പാർട്ടി നേതാക്കളായ മനീഷ് സിസോദിയയ്ക്കും സത്യേന്ദ്ര ജെയിനും സമൻസ്. ഡൽഹിയിലെ അഴിമതി വിരുദ്ധ ബ്രാഞ്ച് ആണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ജൂൺ ഒൻപതിന് സിസോദിയയോടും ജൂൺ ആറിന് സത്യേന്ദ്ര ജെയിനോടും ചോദ്യം ചെയ്യലിനെത്തണമെന്ന് അന്വേഷണ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് അഴിമതി നടന്നിരുന്നത്. എ എ പി സർക്കാരിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു സത്യേന്ദ്ര ജെയിൻ. ക്ലാസ് റൂമിന്റെ നിർമ്മാണത്തിൽ വലിയ തോതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഡൽഹിയിലുടനീളം ഏകദേശം പന്തിരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ക്ലാസ് മുറികളാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നത്. ചെലവ് വർദ്ധിപ്പിച്ച് കാണിച്ചാണ് സാമ്പത്തിക ക്രമക്കേട് നടത്തിയത്. രണ്ടായിരം കോടിയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും കണ്ടെത്തി കഴിഞ്ഞു. ക്ലാസ് മുറികൾ ഓരോന്നും ഇരുപത്തെട്ട് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സാധാരണ നിർമ്മാണ ചെലവിനേക്കാൾ അഞ്ചിരട്ടിയാണ്. മുപ്പത്തിനാല് കരാറുകാർക്കാണ് പദ്ധതി നടത്തിപ്പിന് അനുമതി നൽകിയിരുന്നത്. അതിൽ ഭൂരിഭാഗവും ആം ആദ്മി പ്രവർത്തകരാണെന്നും കണ്ടെത്തി കഴിഞ്ഞു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് ഫണ്ടിൽ നിന്നും അധിക പണം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. ഏതായാലും എ എ പിക്ക് ഒന്നിനു പിന്നാലെ ഒന്നായി കുരുക്കുകൾ മുറുകുകയാണ്. അഴിമതി വിരുദ്ധ പാർട്ടി എന്ന ലേബലുമായി അധികാരത്തിലെത്തിയ ആം ആദ്മി പിന്നീട് കേട്ടതെല്ലാം അഴിമതി കഥകൾ മാത്രമാണ്.